ഹലോ, ഞാൻ മേഴ്സി എഡ്വിൻ, എവർഗ്രീൻ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്ന uppilitta maanga ചെയ്യുന്നത് കാണിക്കാനാണ്. പലർക്കും അറിയാവുന്നവരുണ്ട്, അറിയാത്തവരുമുണ്ട്. അറിയാത്തവർക്ക് വേണ്ടിയാണ്. കാരണം ചിലർ പറയാറുണ്ട്, uppilitta maanga നമ്മൾ എല്ലാം റെഡിയാക്കി വെച്ച് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അതിനകത്ത് പൂപ്പൽ പോലെയൊക്കെ വന്ന് അത് നമ്മൾ ഇടുന്നത് ശരിയാവാത്ത രീതിയിലാണ്. ഞാൻ ഈ ഇടുന്ന രീതി പണ്ട് തൊട്ട് ചെയ്യുന്നതാണ്. നെല്ലിക്കായിരുന്നാലും മാങ്ങ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ വീടുകളിലൊക്കെ ചെയ്യുന്ന രണ്ട് ഐറ്റം തന്നെയാണ്, അതായത് നെല്ലിക്കയും മാങ്ങയും. പിന്നെ വീഡിയോ കാണിക്കുമ്പോൾ എല്ലാവരും ക്യാരറ്റും അതും ഇതൊക്കെ ഇടുന്നു. ഇതേ ഈ ഇത് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് മാങ്ങ, ഞങ്ങളുടെ മരത്തിലെ മാങ്ങയാണ്, അപ്പോൾ അത് കുറച്ചെടുത്തിട്ടുണ്ട്. ഇതിന് ഇച്ചിരി പുളിയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഡയബറ്റിക് പേഷ്യൻ്റുകാർ ഈ മാങ്ങ കഴിക്കുന്നത് നല്ലതാണ്. കാര്യം എന്ന് വെച്ചാൽ മധുരമില്ല, പുളിയാണ്. പുളി ഐറ്റംസ് ഏതും അവർക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഉപ്പിലിട്ട് കഴിക്കുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റാണ്. പുളി സാധാരണ രീതിയിൽ കഴിക്കുമ്പോൾ നമ്മുടെ പല്ലൊക്കെ ഒരുമാതിരിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് മാങ്ങ എടുത്ത് ഞാൻ ഇത് കട്ട് ചെയ്ത് ഞാൻ ചെയ്യുന്ന ആ ഉപ്പിലിട്ട രീതിയിൽ ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുകയാണ്. കട്ട് ചെയ്ത് കാണിക്കാം. അതുപോലെ കുറച്ച് വെള്ളം ഈ പാത്രത്തിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലിപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇപ്പോൾ ചെറിയൊരു ചൂടുണ്ട്, ഞാനിപ്പോൾ കാണിക്കാൻ വേണ്ടി ഗ്യാസിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റി വെച്ചതാണ്. തിളയ്ക്കണം, നല്ല വൃത്തിയായിട്ട് വെട്ടി തിളയ്ക്കണം. അതിനായിട്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, കല്ലുപ്പ് തന്നെ ഇടണമെന്നില്ല, കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പിടാം, പൊടിയാണെങ്കിൽ പൊടിയിടാം. പിന്നെ ഇതിനകത്ത് വേണ്ടതെന്ന് വെച്ചാൽ ഈ വെള്ളം, ഈ ഇത്രയും മാങ്ങ ചെയ്യുന്നതിന് ചിലപ്പം ആ ബോട്ടിലിനകത്ത് ഇത്രയും വേണ്ടി വരത്തില്ല. ഞാനൊരു ബോട്ടിൽ കഴുകി ഉണക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ കാൽ കപ്പ് കാൽ കപ്പിനകത്ത് വിനിഗറാണ്. ഇത് നമ്മൾ നോർമലായിട്ടുള്ള വിനിഗറാണ് ഒഴിച്ചിരിക്കുന്നത്. ആപ്പിൾ സിഡർ വിനിഗറാണ് നിങ്ങളുടെ കൈവശമുണ്ട്, അതാണ് ചേർക്കാൻ ആഗ്രഹമെങ്കിൽ അത് ഇതിപ്പോൾ നാല് ടേബിൾ സ്പൂണാണ് കാൽ കപ്പ് വരുന്നത്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വിനിഗർ ഒഴിച്ചിട്ട്, ആപ്പിൾ സിഡർ വിനിഗർ ഒഴിച്ചിട്ട് അതിൻ്റെ രണ്ട് ടേബിൾ സ്പൂണിനകത്ത് വെള്ളം ഒഴിക്കണം. രണ്ടും കൂടെ അതൊരു കട്ടി ഒരു ഇതാണ്, ആ വിനിഗർ നല്ല കട്ടിയാണ്. അപ്പോൾ അതെപ്പോഴും വെള്ളം മിക്സ് ചെയ്ത് അതിനകത്ത് ചേർക്കുക. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ചേർക്കാം. ഇതിനകത്ത് ആവശ്യത്തിന് ഉപ്പ്, നമുക്കറിയാം ഇത്ര എണ്ണത്തിന് ഇത്ര മാത്രം വേണമെന്ന്. ഉപ്പ് എന്തായാലും കുറച്ച് മുന്നോട്ട് നിൽക്കണം, എങ്കിലേ ആ മാങ്ങയും പച്ചമുളകൊക്കെ നല്ല ടേസ്റ്റ് ആകത്തുള്ളൂ. രണ്ട് ഞാൻ നാല് ടേബിൾ സ്പൂൺ ഇട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇത് വെട്ടി തിളച്ചൊക്കെ തീരുമ്പോൾ മാങ്ങ ഇടുന്നതിന് മുമ്പേ ഉപ്പ് നോക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ ചേർക്കാം. ഇത് ഞാൻ തിളപ്പിക്കാനായിട്ട് ഗ്യാസ് അടുപ്പിൽ വെക്കുകയാണ് കേട്ടോ. വെച്ചിട്ട് കാണിക്കാം. ഞാനിപ്പോൾ രണ്ട് മൂന്ന് മാങ്ങ എടുത്തതിന് വെച്ച് ഈ രീതിയിലാണ് അത് കാണിക്കാൻ വേണ്ടിയാണ്. ഇങ്ങനെ നീളത്തിലിടുമ്പോഴാണ് കാണാനൊരു ഭംഗിയും കഴിക്കാനൊരു തീരെ ചെറുതായിട്ട് ഇടത്തില്ല. അത് നമ്മൾ അച്ചാറൊക്കെ ഇടുന്ന ഒരു ടൈപ്പാണ്. ഞാൻ ആദ്യമൊക്കെ ഇടുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ശരിയായി വരത്തില്ല. എത്രയൊക്കെ വിനിഗർ വിനിഗർ ഞാൻ ചേർക്കുന്നതെന്ന് വെച്ചാൽ ആദ്യം വെള്ളമൊക്കെ ചൂടാക്കിയതിന് ശേഷം പിന്നീടാണ് വിനിഗർ ചേർക്കുന്നത്, കുപ്പിക്കകത്ത് ഒഴിച്ചതിന് ശേഷം. പിന്നീടാണ് നമ്മൾ മാ ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് നോക്കുമ്പോൾ അതങ്ങ് ശരിയായി വരും. ഈ വെള്ളവും കൂടെ ഇതിനകത്തിട്ട് വിനി ഈ വെള്ളത്തിൻ്റെ കൂടെ വിനിഗറും കൂടെ തിളപ്പിച്ചപ്പോൾ എത്ര ദിവസം വേണമെങ്കിലും ഇങ്ങനെ ഇരിക്കും. ഇതിപ്പം നെല്ലിക്ക തീർന്നു. നെല്ലിക്ക ഇപ്പോൾ ഒരു മാസമെല്ലാം കഴിഞ്ഞതാണ്, തീരാറായി. രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതണക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം അരിഞ്ഞിട്ട് കാണിക്കാം. അപ്പോൾ ഞാൻ വെള്ളം തിളപ്പിച്ച് ഇപ്പോൾ കൊണ്ട് ഇറക്കി വെച്ചു. അപ്പോൾ നല്ല തിളച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് വേണ്ട, ഒരു മൂന്ന് മിനിറ്റ് കുറച്ച് വെള്ളം കൊണ്ട് ഈ സമയത്ത് നമുക്ക് ഇതിനകത്ത് വേണമെങ്കിൽ മാങ്ങ ഇടാം, അല്ലെങ്കിൽ ബോട്ടിലിനകത്ത് മാങ്ങ ഇട്ടിട്ട് അങ്ങനെ ഇടാം. ഞാനിപ്പോൾ ഇത്രയും മാങ്ങ എപ്പോഴും ഇടുന്നുണ്ട്, എനിക്ക് അറിയാൻ പറ്റുന്നു. അതുകൊണ്ട് ഞാൻ ഈ മാങ്ങ ഇതിലോട്ട് ഇടുകയാണ്. ഇതൊന്ന് അടച്ച് വെക്കണം നമ്മൾ. പച്ചമുളക് ഇതിനകത്ത് ഇപ്പോൾ ഇടണ്ട. ബോട്ടിലിനകത്തോട്ടാണ് മാങ്ങ ഇടുന്നെങ്കിൽ പച്ചമുളക് അതിനകത്ത് ഇടാം. ആ പച്ചമുളക് എടുത്ത് കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഈ നമ്മളിത് ഇട്ടതിന് ശേഷം നോക്കണം ഇതിനകത്ത് മാ മരം ഉള്ളതുകൊണ്ട് ഇടയ്ക്ക് നമുക്ക് മാങ്ങ സീസൺ വരുമ്പോഴത്തേക്ക് കുറച്ച് കുറച്ച് ചെയ്ത് ഇട്ടങ്ങനെ വലിയ ഭരണിക്കകത്തിട്ട് ആക്കണം അങ്ങനെയൊന്നുമില്ല. uppilitta maanga പെട്ടെന്ന് നമ്മൾ മേടിച്ചിട്ട് ചെയ്യുന്നതാണ്. കാരണം ഇത് പെട്ടെന്ന് തീരുകയും ചെയ്യും. അതേസമയം കണ്ണിമാങ്ങ കടുമാങ്ങ ഒക്കെ ആണെങ്കിൽ ഞാൻ ഉപ്പൊന്ന് നോക്കട്ടെ. നല്ല ഉപ്പുണ്ട്. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ബോട്ടിലിനകത്ത് വെച്ചിട്ട് ഞാൻ കാണിക്കാമേ. അപ്പോൾ നമ്മുടെ റെഡിയായിട്ടുണ്ട് കണ്ടോ. പച്ചമുളകൊക്കെ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ എത്ര നാൾ വേണമെങ്കിലും ഇതേ രീതിയിൽ തന്നെ ഇരുന്നോളും. ഇതിപ്പം നെല്ലിക്ക എങ്ങനെ ഉണ്ടാക്കാം, ക്യുക്കമ്പർ, ക്യാരറ്റ് ഇതെല്ലാം ഇങ്ങനെ നിങ്ങൾക്ക് വയ്ക്കാം. നമ്മൾ മെയിനായിട്ട് നെല്ലിക്കയും മാങ്ങയാണ് എപ്പോഴും വീട്ടിനകത്ത് ഇങ്ങനെ വയ്ക്കുന്നത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണേ മറക്കരുത്. ലൈക്ക് ചെയ്യുക, അതുപോലെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ഫോളോ ചെയ്യുക. അടുത്തൊരു നല്ലൊരു കിടിലൻ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.